അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ കാണിച്ച ബിറ്റും ഞാൻ കാണിച്ച ബിറ്റൊക്കെ കഴിഞ്ഞു. സീസൺ ആയതുകൊണ്ടാട്ടോ കഴിയണത്, നിങ്ങൾ ചോദിച്ചുമ്പോഴത്തേന് കഴിയണത്. മിഞ്ഞാന്ന് കാണിച്ച 1250-ന് വിറ്റ് നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്, റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് എത്തുട്ടാ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ചും കൂടി കൂടിയ ടൈപ്പ് മസ്ലിൻ, വിസ്കോസ് അല്ല, നല്ലൊരു ഒന്നും കൂടി കൂടിയിട്ടുള്ള മസ്ലിനാണ്. അപ്പോൾ ഇച്ചിരി ഒരു 200 രൂപയും കൂടി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂടുതൽ കാറ്റലോഗിലൊക്കെ വരുന്ന ഒരു മസ്ലിൻ്റെ ഒരു ടൈപ്പാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാണുമ്പോൾ അതേപോലെ തോന്നുന്നെങ്കിലും മെറ്റീരിയലും ക്വാളിറ്റിയും ഒക്കെ വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി കൂടിയ ടൈപ്പാണ്. ഇതാ അടിപൊളിയായിട്ടാട്ടോ, 4 കളറിലാണ് വരുന്നത്. അപ്പം ഇത് വരുന്ന ക്ലോത്ത് മസ്ലിൻ തന്നെയാണ് കേട്ടോ. മസ്ലിൻ നല്ലൊരു മസ്ലിൻ സിൽക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, പിന്നെ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ള് ലുക്ക്. ഈ ഒരു കളർ.
ഷോപ്പിലെ ആളായതുകൊണ്ട് ഈ സൗണ്ട് കൊണ്ട് കേൾക്കുന്നില്ല, സൗണ്ട് കൊടുക്കുകയാണ്. അപ്പം ഇതാണ് അടുത്ത ബിറ്റ് കേട്ടോ. നിറയെ സ്റ്റോണും നല്ല ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പാർട്ടി വെയറാണ്, ഒന്നും കൂടി മെറ്റീരിയലും ഒന്നും കൂടി നല്ല മെറ്റീരിയലാണ്. പ്യുവർ ഈ കളറാട്ടോ, ഇതേ കളറാണ്, സെയിം കളറ്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് വേറെ കളർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, നല്ല വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്മേൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ചെറിയ വർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ അത് എടുത്തുനിന്ന് കാണിച്ചു കേട്ടോ. പറ്റാവുന്നിടത്തോളം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ സ്ലീവ് എക്സ്ട്രാ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം മസ്ലിൻ തന്നെ കേട്ടോ വരുന്നത്, പ്ലെയിൻ മസ്ലിനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിതാ. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഒന്ന് കാണിക്കാട്ടോ. ഇതേപോലെ തന്നെ സെയിം തന്നെയാണ് വരുന്നത്, പക്ഷേ വർക്കില്ല, വർക്ക് ഫ്രണ്ട് പാർട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ബോട്ടം വരുന്നത്, നല്ലൊരു സ്മൂത്ത് ബോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഷോളും നല്ലതായിട്ട് സ്മൂത്തായിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോള് കാണാൻ. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1480ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എങ്ങനെയായാലും നിങ്ങൾ കൈ കിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും കേട്ടോ. ഇത് ബ്ലാക്കാണ്, നല്ല ബ്ലാക്കാട്ടോ. ഇത് ഞാൻ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. ടേബിളൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് ആളുകളാണ്. അപ്പോൾ ഞാൻ ഈ സൗണ്ട് അവലെ പല സൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തുനിന്ന് കൊടുന്ന് കാണിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ, അടിച്ചാലും നല്ല ഭംഗിയുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല ഇതിൻ്റെ കാറ്റലോഗ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാട്ടോ. ഒരു 47 48 വരെ കിട്ടും, 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്, ബ്ലാക്ക് തന്നെ. ഷോള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഷോള്, അടിപൊളി ഷോള്.
അടുത്ത കളറാണ് വരുന്നത് നമ്മളെ വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് വെച്ച് മുന്തിരി കളർ. ഈ ഒരു കളറിന് സെയിം കളർ തന്നെ. നിങ്ങളെ ഫോണിലെത്തുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല, കളറിൻ്റെ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ എടുത്ത വീഡിയോയിൽ നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ വേരിയേഷൻ കാണാനില്ല. പക്ഷെ നിങ്ങൾ ഓരോരുത്തരുടെ ഫോണിലെത്തുമ്പോൾ ചിലപ്പം ചില സ്ക്രീൻഷോട്ടേ നമുക്ക് മനസ്സിലാവില്ല കളറ്. അപ്പോൾ ഓരോ ഫോണിൽ ഓരോരുത്തരുണ്ടെന്ന് തോന്നുന്നു. അതാണോ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ എടുത്ത് എഡിറ്റ് ചെയ്ത് വിടുന്ന സ്ക്രീൻഷോട്ടാവില്ല നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഡാർക്ക് മെറൂണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വരുന്ന റേറ്റ് 1480 ആണ്. ഫ്രീ ഷിപ്പ്. ഇങ്ങനെ ഇഷ്ടപ്പെട്ടങ്ങനെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളും. കുറച്ചൊക്കെ ഉണ്ട് മെറ്റീരിയൽ, പക്ഷെ ഇതും പെട്ടെന്ന് തീരാണ്. ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് നമ്മൾ നോമ്പ് പറക്കുമ്പോഴും അത്തായത്തിനും കൂടി ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സമയത്തൊന്നും ഓർഡർ എടുക്കില്ല കേട്ടോ. നമ്മൾ ഒരു 10, 9:30 വരെയൊക്കെ ഓർഡർ എടുക്കുകയുള്ളൂ. പിന്നെ ഇത് റീസ്റ്റോക്ക് ബിറ്റാട്ടോ ഈ വന്നിട്ടുള്ളത്. ഇത് യെല്ലോ കുറഞ്ഞ മെറ്റീരിയലിൽ കുറഞ്ഞ മസ്ലിനിൽ ഹാൻഡ് വർക്കൊക്കെ വന്നിട്ട് ഈ ലീഫ് മേലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മസ്റ്റാർഡ് യെല്ലോ, ഒരു മല്ലി കളർ അങ്ങനെയൊക്കെ വരും കേട്ടോ ഇതിൻ്റെ കളറ്. അപ്പം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ലേസൊക്കെ വരുന്നുണ്ട്. സ്ലീവിൽ ഫ്രീ നല്ല ഭംഗി. ഇത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ കഴിഞ്ഞ 2-3 വീഡിയോ മുമ്പ്. 999 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 കളർ ഞാൻ കാണിക്കാം. ഡീറ്റെയിൽ ആയിട്ട് അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ജസ്റ്റ് ഞാൻ കാണിക്കാം. ഹെവി റയോൺ പാൻറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 999 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. 80 രൂപ ഷിപ്പിംഗ് വരുക. ഇതാണ് ഈ മെറ്റീരിയൽസിൻ്റെ കളേഴ്സൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് തീർന്നിരുന്നു. അപ്പോൾ അത് രണ്ടാമത് റീസ്റ്റോക്ക് വന്നതാണ്. എല്ലാതും നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട, കിട്ടണതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മിനിഞ്ഞാന്നത്തെ നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 കളറാണ് വരുന്നത്. ഇത് നമുക്ക് കുറച്ച് മുമ്പ് വന്നതായിരുന്നു. അതിപ്പോൾ നമ്മൾ അന്ന് കൊടുത്തത് ഇനി റീസ്റ്റോക്കിന് ഇപ്പം വന്നിട്ടുള്ളൂ.
ഹാൻഡ് വർക്കാട്ടോ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്.
നല്ലൊരു സ്മൂത്ത് മെറ്റീരിയൽ, ഒരു കക്ഷിയിൽ നല്ല സ്മൂത്താണ്, നല്ല സോഫ്റ്റ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കേട്ടോ.
ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. സോഫ്റ്റ് ഫ്രഷ് മെറ്റീരിയൽ, full hand work, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക്.
ഇതൊക്കെ ഹാൻഡ് വർക്ക് കേട്ടോ ഈ കൊടുത്തത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. അത്യാവശ്യം റേറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
പിന്നെ ഹാൻഡ് എംബ്രോയിഡറി പിന്നെ ലൈനിങ് ഉണ്ട്, പിന്നെ ലൈനിങ്ങും 1000.
നല്ല ലെങ്ത്ത് ഉണ്ട്, ഒരു 47 48 വരെയൊക്കെ അടിക്കാം. പാൻ വിത്ത് ലൈനിങ്ങും പാൻറ്റും അറ്റാച്ച്ഡ് ആണ്.
ഒരു പ്രാവശ്യം വന്നതായിരുന്നു. ഇപ്പോൾ രണ്ടാം വട്ടം റീസ്റ്റോക്ക് വന്നതാണ്.
ഷോളും ഇതേ മെറ്റീരിയൽ തന്നെ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
അത് കാണിച്ചു വേഗം വേഗം നോക്കോ.
ഇത് ഈ ഒരു കളർ തന്നെ അന്ന് വന്നിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഓർഡർ ഉണ്ടായപ്പോൾ നമ്മൾ ഇത് കൊടുത്തത് അതിൻ്റെ റീസ്റ്റോക്ക്.
ഇതൊക്കെ ഷോള് വരുന്നത്. ഫുള്ള് രണ്ട് ഭാഗത്തും ഹാൻഡ് വർക്കും.
അപ്പോൾ 1905 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അത് കഴിഞ്ഞില്ലേ?
ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി.
റേറ്റ് 1905.
ഇതിൻ്റെ ടോപ്പിൽ ഫുള്ളും ഹാൻഡ് വർക്കാട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക.
പിന്നെ ഇത് അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിന്നിട്ടൊക്കെ എടുത്തത്.
ഗിവ് അവേൻ്റെ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ്, ഒക്കെ വലിച്ചു വാരിട്ടതാണ്.
അപ്പോൾ എത്ര ക്ലിയർ ഉണ്ടാവും എന്നുള്ള അറിയില്ല.
പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസ് ഒക്കെ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പെരുന്നാളല്ലേ, ഭയങ്കര തിരക്കാട്ടോ.
അപ്പോൾ നിങ്ങൾ ഷോർട്സ് വീഡിയോ നോക്കാൻ മറക്കണ്ട.
അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് കാണാം കേട്ടോ.
ചുരിദാറൊക്കെ ഷോർട്സ് ആയിട്ട് വിടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.